ഹായ് ഡിയേഴ്സ്, ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരി വയ്ക്കൂ നീ. അങ്ങനെ വീണ്ടും പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ ചുണ്ടിൽ തേനുണ്ടോ. അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പൂക്കളമുണ്ടാക്കിയ വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇപ്രാവശ്യം ചേട്ടനും മക്കളും കൂടിയാണ് ഉണ്ടാക്കുന്നത്. പാടത്തു നിന്ന് ചേറും ചുവന്ന മണ്ണും കൂട്ടി കുഴച്ച് മെഴുകിയാണ് പൂക്കളം ഉണ്ടാക്കുന്നത്. ചേട്ടനൊരു 4 അടിയുടെ പൂക്കളമാണ് ഉണ്ടാക്കുന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇത്. സാധാരണ ഞങ്ങൾ ചതുരത്തിലാണ് ഉണ്ടാക്കാറ്. ഇപ്രാവശ്യം വെറൈറ്റിയായി വട്ടത്തിലാക്കി. ഒരുപാട് ഒരുപാട് സമയമെടുത്ത് കുഴച്ച് മെഴുകിയാണ് ഇതുണ്ടാക്കിയത്. നല്ലോണം ചളിയൊക്കെ പദം വന്ന ശേഷമാണ് അത് തേച്ച് ഷേപ്പാക്കാൻ തുടങ്ങിയത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തറ കെട്ടിയിട്ടാണ് പൂവിടാറ്. ഇങ്ങനെ തറയിട്ട് രാവിലെ ചാണകം മെഴുകി പൂവിടുന്നത് അതൊരു രസം തന്നെയാണ്. കട്ട വെച്ചിട്ടും ടയർ വെച്ചിട്ടും ഒക്കെ നമ്മൾ പൂക്കളം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത്തവണ പക്ഷേ വെറും ചേറും മണ്ണും കുഴച്ച് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ പൂക്കളത്തിൻ്റെ അരികാണ് ഷേപ്പ് ചെയ്ത് തേച്ച് മിനുക്കിയത്. അത് ശരിയാക്കിയെടുക്കാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് കുഴച്ച് പദം വന്നതുകൊണ്ട് പിന്നെ ചേറല്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റിയിട്ടോ. അച്ഛനും മക്കളും കൂടി ഒരുപാട് സമയമെടുത്തിട്ടാണ് ആ അരികൊക്കെ ക്ലിയറാക്കി വന്നത്. പൈങ്കിളിക്കുട്ടി സുഖമായിട്ട് ഉറങ്ങായോണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഒത്ത നടുക്ക് അവൾ കയറി ഇരിപ്പുണ്ടാവും. എന്തായാലും അരികൊക്കെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം ഏകദേശം നല്ലൊരു ഭംഗി വന്നു കേട്ടോ പൂക്കളത്തിന്. അങ്ങനെ ചേട്ടനും മക്കളും കൂടി ഒരുപാട് നേരം പ്രയത്നിച്ച ശേഷം പൂക്കളത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം പൂർത്തിയായി എന്ന് പറയാം. ഇപ്പം ഏകദേശം ആ ഒരു ഷേപ്പൊക്കെ വന്നു. ഞാൻ നടുഭാഗം കൂടി അങ്ങ് വൃത്തിയാക്കിയാൽ മതി. അതിനായിട്ട് കുറച്ചുകൂടി മണ്ണൊക്കെ കൊണ്ടുവന്ന് പൂത്തറേൻ്റെ നടുക്കിട്ട് അത് നന്നായി ചവിട്ടി മെതിച്ച് പദം വരുത്തി. ഈ ചവിട്ടി മെതിക്കൽ ഇവർക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ചളിയിൽ കിടന്ന് കളിക്കുകയല്ലേ, അവരത് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇവരെ കൂട്ടി ചെയ്താലേ ഇനി വരുന്ന തലമുറയ്ക്ക് ഇതേപ്പറ്റിയൊക്കെ ചെറിയ അറിവുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അവരെ കൂടി ഇതിൽ സജീവമായിട്ട് പങ്കെടുപ്പിച്ചത്. പൈങ്കിളിയുടെ കുറവ് നന്നായി അറിയുന്നുണ്ട് കേട്ടോ. അവളുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പം ശരിയാക്കി തന്നേനെ. ഏതായാലും പൂത്തറയ്ക്ക് ആ ഒരു ഷേപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇതിൻ്റെ ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞു തുടങ്ങി.
ഇത്തവണ അധികം ഉയരമില്ലാത്ത പൂക്കളാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. കട്ടയൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം ഉയരത്തിലാണ് ഉണ്ടാവാറ്. ഇത്തവണ അത്ര ഉയരം വേണ്ടെന്ന് വെച്ചു. ഒന്നും ഉണ്ടായിട്ടല്ല, ഒന്ന് നോക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒത്തിരി സമയമെടുത്ത് തേച്ച് മിനുക്കി ഞങ്ങളുടെ പൂത്തറ റെഡിയായി. അപ്പം എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ അത് പൂക്കളമാക്കി മാറ്റി. ഇന്നലെ പൂ വാങ്ങാൻ മറന്നുപോയി. പിന്നെ ഇവിടെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് കുറച്ച് പൂവേ വാങ്ങാൻ കിട്ടിയുള്ളൂ കേട്ടോ. ഉള്ളത് കൊണ്ട് onam പോലെ ഞങ്ങൾ അത്തപ്പൂക്കളം ഇട്ടു. എല്ലാവർക്കും അത്തം ദിനാശംസകൾ. ഓണത്തിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.